നാടിന് പ്രയോജനമില്ലാതെ വോർക്കാടി ആനക്കൽ കുടിവെള്ള പദ്ധതി. കോടികൾ മുടക്കി തുടങ്ങിയ പദ്ധതിയാണ് അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കാത്തത്. പദ്ധതി ജൽജീവൻ മിഷൻ ഏറ്റെടുത്തുവെങ്കിലും നാട്ടുകാർക്ക് പതിനായിരത്തോളം ബില്ല് വന്നതല്ലാതെ മറ്റൊരു നേട്ടവും ഉണ്ടായില്ല.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
വോർക്കാടി, ആനക്കൽ, ഗുവതപ്പദവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായാണ് വോർക്കാടി ആനക്കൽ കുടിവെള്ള പദ്ധതി തുടങ്ങിയത്. 2011-ൽ അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി എൻ കെ പ്രേമചന്ദ്രനായിരുന്നു പദ്ധതി നാടിന് സമർപ്പിച്ചത്. എന്നാൽ പദ്ധതി കമ്മീഷൻ ചെയ്ത് 12 വർഷം കഴിഞ്ഞെങ്കിലും അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് കോടികൾ മുടക്കി തുടങ്ങിയ പദ്ധതിയുടെ പ്രയോജനം നാടിന് ലഭിക്കാത്ത അവസ്ഥയാണ്. ആവശ്യത്തിന് ടാപ്പുകൾ പോലും സ്ഥാപിക്കാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ആനക്കൽ ഗുവതപ്പദവ് ടാങ്ക് മുതൽ പാവൂർ വില്ലേജിൽപ്പെട്ട ബേക്കറി ജംഗ്ഷൻ വരെ റോഡരികിൽ വലിയ പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും ഇത് 3 വർഷത്തിനകം കേടായി. ഈ ഭാഗങ്ങളിൽ റോഡിന്റെ മറുകരയിലും ഇതേ രീതിയിൽ പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. ഇത്തരത്തിൽ കോടികൾ മുടക്കി തോന്നുന്നിടത്തെല്ലാം ടാപ്പുകൾ സ്ഥാപിച്ചതല്ലാതെ പദ്ധതി കൊണ്ട് യാതൊരു ഗുണവും ലഭിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ വെള്ളം യഥാർത്ഥത്തിൽ ഇവിടെ ആവശ്യമുള്ള ജനങ്ങൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ 1-2 വർഷത്തിനിപ്പുറം ഇത് ജലജീവൻ മിഷനിലൂടെ ലിങ്ക് ചെയ്തിട്ട് എല്ലാ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ സ്ഥാപിക്കുകയും അത് വീട്ടുകാരുടെ അനുമതി പോലുമില്ലാണ്ട് എല്ലാ വീട്ടിലേക്കും പോയി ടാപ്പിട്ട് കണക്ഷൻ സ്ഥാപിച്ചു. എന്നിട്ട് ഇപ്പോൾ ഓരോ ആൾക്കാർക്കും 10,000, 15,000, 20,000 രൂപ ബില്ല് വരുന്നുണ്ട്. ബില്ല് അടക്കണം എന്ന് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും എടുക്കാത്ത കുറേ വീട്ടുകാരുണ്ട്. ഈ വർഷം നമ്മുടെ പഞ്ചായത്ത് കുടിവെള്ളം സപ്ലൈ ചെയ്തത് ഏകദേശം 18 ലക്ഷം വരെ ബില്ലായിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഈ ജലജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി ഈ കുടിവെള്ള പദ്ധതി ഇവിടെ ഇത് യാഥാർത്ഥ്യമായാൽ കൊല്ലത്തിൽ ഈ പഞ്ചായത്ത് അനുവദിക്കുന്ന 15 ലക്ഷം, 20 ലക്ഷം രൂപ പഞ്ചായത്തിന് അത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ജനങ്ങൾക്ക് വളരെ നല്ല ഉപകാരവുമാവും.
പദ്ധതി ജൽജീവൻ മിഷൻ ഏറ്റെടുത്തുവെങ്കിലും നാട്ടുകാർക്ക് പതിനായിരങ്ങൾ ബില്ല് വന്നതല്ലാതെ മറ്റൊരു നേട്ടവുമുണ്ടായില്ല. വിഷയത്തിൽ കോടതിയെ സമീപിക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ലെന്ന് ഗുണഭോക്താക്കൾ പറയുന്നു. നാഥനില്ലാത്തതിനെ തുടർന്ന് കണക്ഷനുമായി ബന്ധപ്പെട്ട് പരാതി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും ആവശ്യത്തിന് കുമ്പളയിലെ എഇഒ ഓവർസിയറെയോ അറിയിക്കേണ്ട സ്ഥിതിയാണുള്ളതെന്നും ഗുണഭോക്താക്കൾ പറയുന്നു. കോടിക്കണക്കിന് രൂപ ചെലവിട്ട പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കുവാൻ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിച്ച് ഓരോ വാർഡ്, വില്ലേജ് ക്രമത്തിൽ കുടിവെള്ളം വിതരണം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ധനരാജ്, news bureau, Uppala.